നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ പോർമുഖം തുറന്ന് സ്ത്രീ കൂട്ടായ്മ. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പരിധിയിൽപ്പെട്ട വാർഡുകളിലെ അമ്മമാരെയും സഹോദരിമാരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനങ്ങളുമായി ശൃംഗപുരത്തുള്ള ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് സ്ത്രീ കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചു. SI Kashyap, president Neju Ismail അധ്യക്ഷത വഹിച്ചു. രഞ്ജനി ടി ദാസ്, മിനി ശശികുമാർ, ഐഷ ഫ്രാൻസിസ്, നെജു മിന്നീസ, ഉഷാദേവി ടീച്ചർ, സുജാത സോമൻ, ബിന്ദു എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീ കൂട്ടായ്മ സെക്രട്ടറി അനിത ടീച്ചർ സ്വാഗതവും പുഷ്കല വേണുരാജ് നന്ദിയും പറഞ്ഞു.
എന്ന് പോലീസിനെ അറിയിക്കുന്നു. ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. ഈ പോലീസും അധ്യാപകരും ഇവിടെ സർവീസിലുള്ള അധ്യാപകരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നിസ്സാര കാര്യമൊന്നുമല്ല. റിട്ടയർ ചെയ്തവരൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്. പഴയ കാലഘട്ടമൊന്നുമല്ല. ഒരു സംഭവം, ഒരു കുട്ടി എന്ന് പറയുമ്പോൾ 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ഒരു സംഭവം ടീച്ചറോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോടോ പറഞ്ഞാൽ അത് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിച്ച് നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ മുഴുവൻ പ്രതികളാകുന്ന സംഭവം. അതുകൊണ്ടാണ് ഈ കേസ് തന്നെ കൊടുങ്ങല്ലൂര്. ഒന്ന് നോക്കിയേ, ഒരു കുട്ടിയുടെ രക്ഷകർത്താവായിട്ടുള്ള അമ്മയ്ക്കെതിരെ ആ കുട്ടിയുടെ കൈവശം, ആ കുട്ടി ഇരിക്കുന്ന ഈ അമ്മയുടെ കയ്യിൽ തന്നെയാണ്, ആ അമ്മയ്ക്കെതിരെ കേസ് വന്നു. കേസാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ അന്വേഷണത്തിലല്ലേ. കോടതികൾ പല വിമർശനങ്ങളുണ്ടാവും, പോലീസിനെ വിമർശിക്കും, ഇതൊക്കെ ഉണ്ടാവും, ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിന്റെ നേരായ വഴികളിൽ ഇങ്ങനെ ഇങ്ങനെ പോകണം. ഇപ്പം ഞാനീ പറഞ്ഞു വന്നത് ഈ അടുത്ത 3-4 മാസങ്ങൾക്ക് ഉണ്ടായ തരത്തിലുള്ള കേസുകളാണ്. ഇതെവിടെയാണ് നമുക്ക് പാളിച്ചത്, എവിടെയാണ് നമുക്ക് പാളിച്ച വരുന്നത്, എവിടെയാണ് നമ്മളുടെ കുഴപ്പം? അപ്പം ഇത്തരം കാര്യങ്ങളിൽ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 4 വർഷം തുടർച്ചയായിട്ട് അസിസ്റ്റന്റ് റൈറ്ററായിരുന്ന ആളാണ്. ഇപ്പോൾ കാലമല്ല, 2004 2008. പിന്നീട് CIയുടെ ഓഫീസിൽ റൈറ്ററായിരുന്നു, DYSPയുടെ ഓഫീസിൽ റൈറ്ററായിരുന്നു, ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്തിട്ടുണ്ട്. 7.5 കൊല്ലം ക്രൈംബ്രാഞ്ചിൽ ഞാൻ ജോലി ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഓർഗനൈസ്ഡ് ക്രൈം വിങ്ങിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഇത് മൊത്തത്തിലുള്ള വിങ്ങിലും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് തൃശ്ശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലെ ആദ്യത്തെ സബ് ഇൻസ്പെക്ടറായിട്ട് 2 വർഷവും 4 മാസവും.